ലോകത്തിലെ ഏറ്റവും വലിയ കൊള്ളസംഘത്തിന്റെ ചാണകതന്ത്രജ്ഞനായ അമിത്ഷായുടെ കാഞ്ഞ ബുദ്ധിയിൽ വിരിഞ്ഞ ന്യായീകരണ ക്യാപ്സ്യൂളുകളുമായി സംഘിക്കൂട്ടന്മാർ തലങ്ങും വിലങ്ങും ഓടി നടക്കുന്നുണ്ട്. 303 MP മാർക്കും കൂടിയല്ലേ ഇത്രയും വലിയ തുക കിട്ടിയത്, അതിനെന്താ കുഴപ്പം എന്നാണ് സിമ്പിളായിട്ടുള്ള അവരുടെ ചോദ്യം. പക്ഷേ ഈ MP മാർക്കല്ല ആ തുക കിട്ടിയത്. അധികാരമുപയോഗിച്ച് കമ്പനികളെ ഭീഷണിപ്പെടുത്തിയും വ്യക്തികളെ പീഡിപ്പിച്ചും കമ്പനികൾക്ക് വാഗ്ദാനങ്ങൾ നൽകിയുമാണ് ഈ പണം നേരിട്ട് BJP സമാഹരിച്ചത് എന്നതാണ് ഇവിടെയുള്ള വ്യത്യാസം. 24 മണിക്കൂർ ഈ ലിസ്റ്റ് വന്നു കഴിഞ്ഞിട്ടും ഒരക്ഷരം മിണ്ടാൻ കഴിയാതിരുന്ന BJPയുടെ IT സെല്ലുകാർ അമിത്ഷാ ഒരു ചാനലിൽ ചെന്നിരുന്ന് ഇക്കാര്യം പറഞ്ഞതോടുകൂടി ആവേശത്തോടുകൂടി ഇറങ്ങിത്തിരിക്കുകയാണ്. അവരുടെ വാദങ്ങളെ, അമിത്ഷായുടെ ആ പെരും നുണയെ MP മാർക്കുള്ള വിഹിതമാണ് എന്നുള്ള നിലയിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നതിനെ 15 കാർഡുകളിലൂടെ നമുക്ക് പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കാം. നിരവധി കമ്പനികളും വ്യക്തികളും ഈ ഇലക്ടറൽ ബോണ്ടുകൾ വഴി BJPക്ക് സംഭാവന നൽകിയിട്ടുണ്ടെങ്കിലും അതിൽ 15 എണ്ണം മാത്രം പരിശോധിച്ചാൽ മതി. അദാനിയുടെയും അംബാനിയുടെയും ഷെൽ കമ്പനികളും അവരുടെ ബിനാമികളും ഒക്കെ കൊടുത്തിട്ടുള്ളതിൻ്റെ വിശദാംശങ്ങളൊക്കെ അടുത്ത ദിവസങ്ങളിൽ ആ ബോണ്ട് നമ്പർ കൂടി വരുന്നതോടുകൂടി നമുക്ക് കൃത്യമായി ലഭിക്കും. ഇപ്പോൾ നമുക്ക് നമ്മുടെ മുന്നിലുള്ള ഡാറ്റ വെച്ച് 15 എണ്ണം മാത്രം പരിശോധിക്കാം. അമിത്ഷായുടെ ആ പെരും നുണ പൊളിഞ്ഞു വീഴും. മോദി ഈ രാജ്യത്തോട് ചെയ്ത ചതിയുടെ കൃത്യമായ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാകും. അതിലൊന്നാമത്തേത് ഫ്യൂച്ചർ ഗെയിമിംഗ് ആൻഡ് ഹോട്ടൽസ് ആണ്, നമ്മുടെ സാന്റിയാഗോ മാർട്ടിൻ്റെ കമ്പനി. ഏപ്രിൽ 2019-നും 2024-നും ഇടയിൽ 6 തവണയാണ് റെയ്ഡ് നടത്തിയിട്ടുള്ളത് ഈ ഫ്യൂച്ചർ ഗെയിംസിൻ്റെ ഓഫീസുകളിൽ. അങ്ങനെ വിവിധ ഘട്ടങ്ങളിൽ റെയ്ഡുകൾ നടക്കുമ്പോൾ നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ മകന് BJPക്ക് കൊടുത്തു. ഒപ്പം ഒക്ടോബർ 2020 മുതൽ ജാനുവരി 2024 വരെയുള്ള കാലയളവിലായി 1373 കോടി രൂപയുടെ ഇലക്ടറൽ ബോണ്ട് വാങ്ങി. അപ്പോൾ 6 റെയ്ഡ് 5 വർഷത്തിനിടയിൽ 1373 കോടി രൂപയുടെ ബോണ്ട് വാങ്ങി. രണ്ടാമത്തേത് വേദാന്ത ഗ്രൂപ്പാണ്. വേദാന്ത ഗ്രൂപ്പിനെ ഫേക്ക് വിസ കേസുമായി ബന്ധപ്പെട്ട് ED നിരവധി വട്ടം റെയ്ഡ് ചെയ്തിട്ടുണ്ട്. ഓഗസ്റ്റ് 2022-ലാണ് അവസാനത്തെ റെയ്ഡ് നടന്നത്. ആ വേദാന്ത ഗ്രൂപ്പ് നവംബർ മാസം 2022-ൽ 110 കോടി രൂപയുടെ ഇലക്ടറൽ ബോണ്ടുകളാണ് വാങ്ങിയത്. അതിനുശേഷം പിന്നെ റെയ്ഡ് നടന്നിട്ടില്ല. മൂന്നാമത്തേത് ജിൻഡാൽ സ്റ്റീൽ ആൻഡ് പവർ കമ്പനിയാണ്. അവരെയും EDയും ITയും റെയ്ഡ് നടത്തിയത് ഫോറക്സ് റെഗുലേഷനുമായി ബന്ധപ്പെട്ടുള്ള ഗുരുതരമായ ചട്ടലംഘനങ്ങൾ നടത്തിയതിനാണ്. അവർ ഏപ്രിൽ 2022-ലാണ് BJPയുടെ ഈ ED IT വേട്ടയ്ക്ക് വിധേയരായത്.
ആ ഏപ്രിൽ ജൂലൈ മാസങ്ങളിലായി തന്നെ 2022 തന്നെ 45 കോടി രൂപ അവർ ഇലക്ടറൽ ബോണ്ട് വാങ്ങി. വേദാന്ത അതോടുകൂടി രക്ഷപ്പെട്ടു. ഇനി ഹീറോ മോട്ടോ കോർപ്പറേഷൻ മാർച്ച് 2022 ടാക്സ് വെട്ടിപ്പിന് ഇൻകം ടാക്സ് അവരുടെ സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്തി. അതേ വർഷം ഒക്ടോബറിൽ, അതായത് മാർച്ചിൽ റെയ്ഡ് നടക്കുന്നു, ഒക്ടോബർ 2022 20 കോടിയുടെ ബോണ്ട് വാങ്ങുന്നു, അവർ പരിശുദ്ധരാക്കപ്പെടുന്നു. ഇനി ഹെറ്ററോ ഫാർമസ്യൂട്ടിക്കൽ കമ്പനി 2021 ഒക്ടോബറിൽ ടാക്സ് വെട്ടിപ്പിന് അവരുടെ സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടക്കുന്നു, രേഖകളൊക്കെ പിടിച്ചെടുക്കുന്നു. 2022 ഏപ്രിലായപ്പോൾ 55 കോടി രൂപ അടയ്ക്കുന്നു ഇലക്ടറൽ ബോണ്ട് വഴി. അതോടെ ഹെറ്ററോ ഗ്രൂപ്പും പരമ പരിശുദ്ധന്മാരായി മാറുന്നു. ഇനി അരബിന്ദോ ഫാർമ, അതിൻ്റെ ഡയറക്ടറെ നവംബർ 2022 അറസ്റ്റ് ചെയ്തു. ടാക്സ് വെട്ടിപ്പുമായും അനധികൃത പണസമ്പാദനവുമായും ഒക്കെ ബന്ധപ്പെട്ടിട്ടായിരുന്നു. പക്ഷേ അതേ മാസം 15-ാം തീയതി, 10-ാം തീയതി അറസ്റ്റ് ചെയ്യുന്നു ഡയറക്ടറെ. 15-ാം തീയതി 5 കോടി രൂപയുടെ ഇലക്ടറൽ ബോണ്ട് വാങ്ങി അവരും പരിശുദ്ധരായി മാറുന്നു. ഡയറക്ടർക്കെതിരായിട്ടുള്ള കേസുകളൊക്കെ ഷൂ എന്ന രീതിയിൽ ഇല്ലാതാകുന്നു. ഇനി ഏഴാമത്തേത് ഷിർദി സായി ഇലക്ട്രിക്കൽസ്. ടാക്സ് വെട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഡിസംബർ 2023 നിരവധി വട്ടം അവരുടെ വിവിധ സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടന്നു. 2024 ജനുവരി മാസത്തിൽ 40 കോടിയുടെ ബോണ്ട് വാങ്ങി. പിന്നെ EDയോ ITയോ അവരുടെ സ്ഥാപനങ്ങളിലേക്ക് ദൂരെ നിന്ന് പോലും ഒന്ന് നോക്കിയിട്ടില്ല. എട്ടാമത്തേത് മൈക്രോ ലാബ്സ് ആണ്. അവരെയും ഇൻകം ടാക്സ് തന്നെയാണ് റെയ്ഡ് ചെയ്തത്. IT വെട്ടിപ്പുമായി ബന്ധപ്പെട്ട് തന്നെ 2022 ജൂലൈയിലായിരുന്നു. ഒക്ടോബർ മാസം 2022 5 കോടി രൂപയുടെ ബോണ്ട് വാങ്ങി അവരും BJPയുടെ സൽപുത്രന്മാരായി മാറി. ഒൻപതാമത്തേത് കൽപ്പതാരു ഗ്രൂപ്പ്. 600 കോടിയുടെ ഫേക്ക് ബില്ല് സമർപ്പിച്ചതിനാണ് അവർക്കെതിരെ റെയ്ഡ് നടന്നത്. ITയും EDയും ഒക്കെ ആ റെയ്ഡിൽ പങ്കെടുത്തു. പക്ഷേ ഓഗസ്റ്റ് മാസം 2023 നടന്ന റെയ്ഡിനെ ഒക്ടോബർ മാസം 2023 5.5 കോടിയുടെ ബോണ്ട് വാങ്ങി അവർ സമർത്ഥമായി തന്നെ നിർത്തിവയ്പ്പിച്ചു. ഇനി പത്താമത്തേത് യശോദ ഹോസ്പിറ്റൽ. നമ്മൾ നേരത്തെ ഒരു വിശദമായൊരു വീഡിയോ ചെയ്തതാണ്. ഡിസംബർ 2022 അവിടെ റെയ്ഡ് നടന്നത്. അതിനുശേഷം 162 കോടിയുടെ ബോണ്ട് ഒക്ടോബർ 2021 ഒക്ടോബർ 2023 അത് വാങ്ങി അവരും പരിശുദ്ധരായി മാറി. അപ്പോൾ അവർക്കെതിരായ നീക്കങ്ങൾ ഉണ്ട് എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് 2 തവണയായി 162 കോടിയുടെ ബോണ്ട് വാങ്ങി BJPക്ക് കൊടുത്ത് അവർ നല്ല കുട്ടികളായി മാറുന്ന കാഴ്ച. ഇനിയുള്ളത് ഇതൊക്കെ ഈ IT raid നടത്തിയും അല്ലെങ്കിൽ EDയെ കൊണ്ട് റെയ്ഡ് നടത്തിപ്പിച്ചും CBIയെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിച്ചും ഒക്കെ ഭീഷണിപ്പെടുത്തി വാങ്ങിച്ച പണങ്ങളാണെങ്കിൽ സമ്മാനമായി ഈ സംഭാവന നൽകുന്നതിന് തിരികെ സമ്മാനമായി വൻകിട പദ്ധതികൾ നൽകുന്ന ഏർപ്പാടുകളും നടന്നിട്ടുണ്ട്. അങ്ങനെ ഒരു 5 എണ്ണം ഉണ്ട്, അതും കൂടി നമുക്ക് പരിശോധിക്കാം. അതിൽ ഒന്നാമത്തേത് വണ്ടർ സിമന്റ് ആണ്. വണ്ടർ സിമന്റ് 2023 നവംബർ മാസത്തിൽ 20 കോടി രൂപയുടെ ബോണ്ട് വാങ്ങി BJPക്ക് സംഭാവന നൽകി. 2024-ൽ അവർക്ക് ഗുജറാത്തിൽ പ്രൊഡക്ഷൻ കമ്പനി അനുവദിച്ചു കൊടുത്തു. അപ്പോൾ 20 കോടി ചെലവഴിച്ചതിന് ഒരു വമ്പൻ പ്രൊഡക്ഷൻ യൂണിറ്റാണ് വണ്ടർ സിമന്റിന് ഗുജറാത്തിൽ ലഭിച്ചത്. ആപ്കോ ഇൻഫ്രാടെക് 10 കോടി രൂപ 2022 ജാനുവരിയിൽ അവർ ഇലക്ടറൽ ബോണ്ടായി BJPക്ക് സംഭാവന നൽകി. 2022-ൽ തന്നെ 10,000 കോടിയുടെ കരാറാണ് ഈ ആപ്കോ ഇൻഫ്രാടെക്കിന് കേന്ദ്ര സർക്കാരിൻ്റെയും BJP ഭരിക്കുന്ന വിവിധ സംസ്ഥാനങ്ങളുടെയും സമ്മാനമായി ലഭിച്ചത്. അപ്പോൾ 10 കോടി രൂപയുടെ ബോണ്ട് വാങ്ങിയപ്പോൾ 10,000 കോടി രൂപയുടെ ബിസിനസ് അവർക്ക് ലഭിച്ചു. ചില്ലറക്കാരൊന്നുമല്ല BJPക്കാരെന്ന് വ്യക്തമാകുന്നില്ലേ? ഹാൽദിയ എനർജി എന്ന മറ്റൊരു കമ്പനി 2019 മുതൽ 2024 വരെയായി 377 കോടി രൂപയുടെ ബോണ്ടുകളാണ് വാങ്ങിയത്. അതിന് പകരം അവർക്ക് കിട്ടിയത് നല്ല ഒന്നാം തരം കൽക്കരിപ്പാടങ്ങളാണ്. ആ കൽക്കരിപ്പാടങ്ങളിലൂടെ തങ്ങളുടെ ബിസിനസ് വച്ചടി വച്ചടി കയറ്റാൻ അവർക്ക് സാധിക്കുമെന്നുള്ള കാര്യം ഉറപ്പല്ലേ? മേഘ എഞ്ചിനീയറിംഗ് 2023 ഏപ്രിലിൽ 140 കോടിയുടെ ബോണ്ടാണ് BJPക്ക് വേണ്ടി വാങ്ങിയത്. അവർക്ക് ആ 140 കോടിയുടെ ബോണ്ട് വാങ്ങി BJPക്ക് സംഭാവന നൽകിയതിന് 14,000 കോടി രൂപയുടെ ടണൽ പ്രോജക്റ്റാണ് കിട്ടിയത്. ആ ടണൽ പ്രോജക്റ്റ് നടപ്പിലാക്കുന്ന മേഘ എഞ്ചിനീയറിംഗിനെ ലോകസഭയിൽ ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി വാനോളം പുകഴ്ത്തി അടിക്കുകയും ചെയ്തു. അപ്പോൾ 140 കോടി രൂപ സംഭാവന കൊടുത്തതിന് 14,000 കോടിയുടെ പ്രോജക്റ്റും കിട്ടി, ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയുടെ വക സർട്ടിഫിക്കറ്റും കിട്ടി. ലോക്സഭയിലൊക്കെ അങ്ങ് മേഘ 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 എന്ന് പറയുകയാണ്. 140 കോടിയല്ലേ കിട്ടിയത്, ചെറിയ പൈസയൊന്നുമല്ലല്ലോ,
कॉन्ट्रैक्ट जीता, 5 लोगों ने टेंडर भरे, कंपटीशन हुई और हैदराबाद की एक मेधा इंजीनियरिंग करके कंपनी है, उन्होंने काम लिया।
വെറും 1 രൂപ 40 പൈസ അല്ല. അതാലോചിച്ച് നോക്കണം. ഇനി 15-ാമത്തേത് ടൊറന്റ് പവർ. ആ ടൊറന്റ് പവറിന് 106.5 കോടി രൂപ 2019 മുതൽ 2024 വരെ BJPക്ക് വേണ്ടി ഇലക്ടറൽ ബോണ്ടുകൾ വാങ്ങിക്കുന്ന വകയിൽ ചെലവായി. അതായത് BJPക്ക് സംഭാവന നൽകി. അവർക്ക് 8,000 കോടി രൂപയുടെ പവർ പ്രോജക്റ്റുകളാണ് വിവിധ BJP സംസ്ഥാനങ്ങളിൽ നിന്നായി ലഭിച്ചത്, കേന്ദ്ര സർക്കാരിൻ്റെ ഒത്താശയോടുകൂടി. അപ്പോൾ നോക്കൂ, ഈ 15 എണ്ണം നമ്മൾ സാമ്പിളായി എടുത്തതാണ്. 10 എണ്ണം കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തി പണം തട്ടി. അതിനകത്ത് കൃത്യമാണ് തീയതികൾ. ഈ റെയ്ഡ് നടന്നതിന് പിന്നാലെയാണ് ഇവരെല്ലാവരും ഈ ബോണ്ട് വാങ്ങിയിരിക്കുന്നത്. ആരും അതിന് മുമ്പൊന്നുമല്ല ഈ ഇലക്ടറൽ ബോണ്ട് വാങ്ങിയിരിക്കുന്നത്. ബാക്കി 5 എണ്ണം സമ്മാനം കിട്ടിയ വകയിലുള്ളതാണ്. ഇനി ഈ കോവിഡ് വാക്സിൻ, കോവിഷീൽഡും കോവാക്സിനും ഉൽപ്പാദിപ്പിച്ച 2 കമ്പനികളും ഇലക്ടറൽ ബോണ്ട് അവരുടെ ആ വാക്സിൻ പദ്ധതിക്ക് അനുമതി കിട്ടുന്നതിന് തൊട്ട് മുമ്പായി വാങ്ങിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ നേരത്തെ പരിശോധിച്ചതാണ്.
ഭാരതി എയർടെൽ പോലെ വലിയ നഷ്ടത്തിൽ 300 കോടി രൂപയുടെ നഷ്ടത്തിൽ കഴിയുന്ന ഒരു കമ്പനി 330 കോടി രൂപയുടെ ബോണ്ട് വാങ്ങിക്കുന്ന വിരോധാഭാസത്തിനും ഈ ഇലക്ടറൽ ബോണ്ട് ചുരുളഴിയുമ്പോൾ നമ്മുടെ മുന്നിൽ വല്ലാത്ത ഒരു അത്ഭുതമായി നിൽക്കുന്നുണ്ട്. എന്തായാലും BJP എങ്ങനെയാണ് അധികാര ദുർവിനിയോഗം നടത്തിയത്, അഴിമതി കാട്ടിയത് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ കണക്കുകളൊക്കെയും. അമിത്ഷായുടെ ക്യാപ്സ്യൂളുകൾ ഓടില്ല എന്ന് ചുരുക്കം.